ഞെട്ടിക്കുന്ന സംഭവമാണ് Andhra Pradesh ഇൽ നടന്നത്. വീട്ടുപകരണങ്ങൾ ഓർഡർ ചെയ്ത സ്ത്രീക്ക് ലഭിച്ചത് അഴുകിയ മൃതദേഹവും ഒന്നേ പോയിന്റ് മൂന്ന് കോടി ആവശ്യപ്പെട്ടുള്ള കത്തും. Andhra Pradesh ഇലെ പശ്ചിമ ഗോദാവരി ജില്ലയിലെ ഉണ്ടി മണ്ഡലിലാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. എന്തഗണ്ടി ഗ്രാമത്തിലെ തുളസി എന്ന സ്ത്രീക്കാണ് അജ്ഞാതനായ പുരുഷന്റെ അഴുകിയ മൃതദേഹമടങ്ങിയ പാഴ്സൽ ലഭിച്ചത്. ഓർഡർ ചെയ്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളാണെന്ന വ്യാജേനയാണ് ഒരു അജ്ഞാതൻ തുളസിക്ക് പാഴ്സൽ എത്തിച്ചത്. ഡെലിവറിക്ക് പിന്നാലെ അയാൾ മടങ്ങി. ആദ്യം സംശയമൊന്നും തോന്നിയിരുന്നില്ല. കുറച്ചു സമയത്തിനു ശേഷം പാഴ്സൽ തുറന്നു നോക്കിയപ്പോഴാണ് ഭയാനകമായ ആ കാഴ്ച കണ്ടത്. ഭയന്നു വിറച്ച തുളസി ആദ്യം അയൽവാസികളെ വിളിച്ചുകൂട്ടുകയും ഹോം ഡെലിവറിയിലൂടെ ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളെക്കുറിച്ച് പോലീസിൽ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തിയ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡെലിവറി ബോയിയെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി പ്രദേശവാസികളെ പോലീസ് ചോദ്യം ചെയ്തു. മരിച്ചയാളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. ഈ ഞെട്ടിപ്പിക്കുന്ന കുറ്റകൃത്യത്തിന് പിന്നിലെ ലക്ഷ്യമെന്തെന്നാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ഗോദാവരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ഗ്രാമത്തിൽ അരങ്ങേറിയ ഈ ദുരൂഹമായ സംഭവം നാടിനെ ഒന്നാകെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള നാട്ടുകാരുടെ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിലാണ് police. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.